തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ ടി.എൻ. പ്രതാപൻ എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ടായ 35 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കോട്ടത്തുകാവ് 46-ാം നമ്പർ അംഗനവാടിയുടെ നിർമ്മാണോദ്ഘാടനം ടി.എൻ. പ്രതാപൻ എം.പി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ward member Sumana Joshi, vice president Anitha teacher, standing committee ചെയർമാൻമാരായ A.M. Mehboob, Bushra Abdul Nasar, block panchayat മെമ്പർമാരായ കല ടീച്ചർ, ബഗീഷ് പൂരാടൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ I.S. Anilkumar, Shaji Alungal, Shaija Kishore, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പീതാംബരൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സംസ്ഥാന തലത്തിൽ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ കുമിറ്റെ ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ദേശീയ തലത്തിലേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്ത നയന ടി.എ.എസിനെയും സംസ്ഥാന സെൻട്രൽ സ്കൂൾ അത്ലറ്റ് മീറ്റിൽ 100, 200, 400 മീറ്ററിൽ ഗോൾഡ് മെഡൽ വിജയിയായ ആബിയ പി.എന്നെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് അറബിക് പദ്യപാരായണം ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ നെഹ്ല ഫാത്തിമയെയും 14-ാം വാർഡിനു വേണ്ടി ആദരിച്ചു.
എം.പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ നൽകാൻ കഴിഞ്ഞത്. ഇതിനു മുൻപ് നമ്മുടെ പഞ്ചായത്തിലെ തന്നെ 9-ാം വാർഡിലെ അംഗൻവാടിക്ക് 23 ലക്ഷം രൂപ നൽകുകയുണ്ടായി. ഈ 35-ഉം 23-ഉം കൂടി ഇപ്പോൾ 58 ലക്ഷം രൂപ ഈ രണ്ട് അംഗൻവാടികൾക്ക് മാത്രമായി നമ്മുടെ പഞ്ചായത്തിൽ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾ, അടുത്ത ദിവസങ്ങളിലായി മൂന്ന് ഹൈമാസ്റ്റ് ലൈറ്റുകൾ കൂടി ഈ പഞ്ചായത്തിൽ വെളിച്ചം പകരാൻ വേണ്ടി ഉദ്ഘാടനം ചെയ്യപ്പെടും. ഇതിനെല്ലാം സന്തോഷമുണ്ട്. ഞാൻ എം.പി എന്ന നിലയിൽ മാത്രമല്ല, ഞാൻ ഈ തളിക്കുളം പഞ്ചായത്തിൽ ജനിച്ച് ജീവിക്കുന്ന ഒരാളെന്ന നിലയിലും ഈ പഞ്ചായത്തിൽ ഞാൻ 7 കൊല്ലം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്. അന്ന് പഞ്ചായത്തിലെ കാലാവധി 7 കൊല്ലം കിട്ടി. ഇ.പി.ഐ മോഹനൻ മാഷ് പഞ്ചായത്ത് പ്രസിഡന്റും പി.ബി. മുഹമ്മദ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന സന്ദർഭത്തിൽ അവർ രണ്ടുപേരും മരിച്ചുപോയി. ആ സന്ദർഭത്തിൽ ഞാൻ തളിക്കുളം 6-ാം വാർഡിൽ നിന്നും പഞ്ചായത്ത് മെമ്പറായിരുന്ന.